ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തിലെ തലസ്ഥാന നഗരിയായ Thiruvananthapuram ത്തെ ഏറ്റവും പ്രസിദ്ധ ക്ഷേത്രമായ ആറ്റുകാൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ വാർഷികോത്സവമാണ് Attukal Pongala. ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ പങ്കെടുക്കുന്ന മഹോത്സവം എന്ന പേരിലാണ് Attukal Pongala ഗിന്നസ് വേൾഡ് റെക്കോർഡ്സിൽ ഇടം നേടിയിട്ടുള്ളത്. അനന്തപുരിയുടെ ദേശീയോത്സവം എന്നും Attukal Pongala അറിയപ്പെടുന്നു. ഏകദേശം പത്ത് കിലോമീറ്റർ ദൂരത്തോളം പൊങ്കാല അടുപ്പുകൾ സ്ഥാപിക്കപ്പെടുന്നു. അന്നപൂർണേശ്വരി ദേവിയുടെ ഇഷ്ടനേദ്യമാണ് പൊങ്കാല. സർവൈശ്വര്യത്തിനും സമ്പൽ സമൃദ്ധിക്കും കാര്യസാധ്യത്തിനും ഏതൊരു കാര്യത്തിനും ദേവി പിന്തുണയ്ക്കുമെന്ന വിശ്വാസത്താലുമാണ് പൊങ്കാല സമർപ്പിക്കുന്നത്. മാർച്ച് അഞ്ച് മുതൽ പതിനാല് വരെയാണ് Pongala Mahotsavam നടക്കുന്നത്. മാർച്ച് പതിമൂന്നിനാണ് Attukal Pongala. Attukal പൊങ്കാലയെ മനോഹരമാക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്ന ഒരു ചടങ്ങാണ് വിമാനം ഉപയോഗിച്ചുള്ള പുഷ്പവൃഷ്ടി. എന്നാൽ ഇത്തവണ മാർച്ച് ഇരുപത്തൊമ്പത് വരെ റൺവേയുടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ പുഷ്പവൃഷ്ടി ഉണ്ടാകില്ല എന്നാണ് മുന്നറിയിപ്പുകൾ പറയുന്നത്. സാധാരണഗതിയിൽ ഇന്ദിരാഗാന്ധി അക്കാഡമി ഫോർ ഏവിയേഷൻ ടെക്നോളജിയിലെ സെൻസ വൺ സെവന്റി ടു ആർ വിഭാഗത്തിൽപ്പെടുന്ന ചെറിയ ഇനം വിമാനങ്ങളാണ് പുഷ്പവൃഷ്ടിക്കായി ഉപയോഗിക്കാറുള്ളത്. സർവൈശ്വര്യവും സമ്പൽ സമൃദ്ധിയും പ്രദാനം ചെയ്യുന്ന ശ്രീ Attukal Bhagavathy ക്ഷേത്രത്തിലെ Attukal Pongala മഹോത്സവത്തിനായി കാത്തിരിക്കാം.